ഗണം എന്നാൽ, ഗണ എന്നാൽ ഗണിക്കുക മാത്രമല്ല, ഒരു പറ്റം, ഒരു കൂട്ടം, സംഘം, പൂർണ്ണമായ ശക്തി, എല്ലാം ഉൾക്കൊണ്ടത്, എല്ലാമായിട്ടുള്ളത്. പതി എന്ന് പറയുമ്പോൾ സംരക്ഷണം, നേതൃത്വം, നേതാവ്, സംരക്ഷിക്കുന്നവൻ, അതാണ് ഗണപതി. അപ്പോൾ ഗണപതി ധ്യാനം നമുക്ക് അനുഭവിക്കാം ഉള്ളിൻ്റെ ഉള്ളിൽ. ഗണപതി മെഡിറ്റേഷൻ, ഗണപതി ധ്യാനം, അത് നമുക്കിവിടെ മെഡിറ്റേഷൻ സെൻറ്ററിൽ നമുക്ക് NP School of Thoughts ഉണ്ട്. വരിക. സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം കൂടിയാണ് നമ്മുടെ NP School of Thoughts മുഖത്തലയിൽ. എന്നെ വിളിക്കാം 9605743596. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം ഗണപതി ധ്യാനം, ഗണപതി മെഡിറ്റേഷൻ. വളരെ വ്യത്യസ്തമായ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നേതൃത്വം കൂട്ടമായിട്ട്, നാം തനിച്ചല്ല, ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവിൽ നാം എത്തിച്ചേരുന്ന ശക്തമായ ധ്യാനം അനുഭവിക്കാം. വരിക.